ഉണ്ണി മുകുന്ദനെ പ്രധാന കഥാപാത്രമാക്കി രഞ്ജിത്ത് ശങ്കർ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ജയ് ഗണേശ്. മികച്ച അഭിപ്രായം നേടിയ ചിത്രത്തിന് തിയേറ്ററിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ലെന്നതും ശ്രദ്ധേയമാണ്. ഉണ്ണി മുകുന്ദന് പുറമെ മഹിമ നമ്പ്യാർ, ഹരീഷ് പേരടി, അശോകൻ, നന്ദു എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ഉണ്ണി മുകുന്ദന്റെ നായികയായി മഹിമ നമ്പ്യാർ എത്തിയ ആദ്യ ചിത്രമെന്ന പ്രത്യേകതയും ജയ് ഗണേശിനുണ്ട്. മഹിമയും ഉണ്ണി മുകുന്ദനും ജോഡികളായി അഭിനയിക്കുന്ന ആദ്യ ചിത്രമാണ് ജയ് ഗണേശെങ്കിലും വർഷങ്ങൾക്ക് മുൻപ് മറ്റൊരു ചിത്രത്തിലും ഇരുവരും അഭിനയിച്ചിട്ടുണ്ട്. ആ ചിത്രത്തിന് ശേഷം വർഷങ്ങളോളം ഉണ്ണി മുകുന്ദൻ മഹിമയെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്യുന്ന സാഹചര്യവുമുണ്ടായി. നേരത്തെ ഒരിക്കൽ സംസാരിച്ചതിന് ശേഷം ഞാൻ മഹിമയെ 7 വർഷത്തോളം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഉണ്ണി മുകുന്ദനാണ് ഈ വിഷയത്തെക്കുറിച്ച് ആദ്യമായി വെളിപ്പെടുത്തുന്നത്. പിന്നാലെ എന്താണ് നടന്നതെന്ന് മഹിമ നമ്പ്യാരും വിശദീകരിക്കുന്നുണ്ട്. എല്ലാത്തിനും കാരണം ചെറിയ തെറ്റിദ്ധാരണയാണെന്ന് അവർ പറയുന്നു. ജയ് ഗണേശ് അല്ല ഞങ്ങൾ ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രം. വർഷങ്ങൾക്ക് മുൻപ് മാസ്റ്റർ പീസ് എന്ന ചിത്രത്തിൽ ഞാനും ഒരു വേഷം ചെയ്തിരുന്നു. ആ സമയത്ത് ഞങ്ങൾ തമ്മിൽ വലിയ ഇന്ററാക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ണി ഭയങ്കര ചൂടനായിരുന്നു. ഒന്നും സംസാരിക്കുകയൊന്നുമില്ല. എന്റെ അടുത്ത് പേരെങ്ങാനും ചോദിച്ചെന്ന് മാത്രമേയുള്ളൂ. പട്ടികളെ വലിയ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. വീട്ടിൽ കുറേ എണ്ണത്തിനെ വളർത്തുന്നുണ്ട്. ഉണ്ണിക്കും പട്ടികളെ ഇഷ്ടമാണ്. ഉണ്ണിക്ക് ഒരു റോട്ട് വീലറിനെ സമ്മാനമായി നൽകാൻ താൽപ്പര്യമുണ്ടെന്ന് എന്റെ ഡോഗിന്റെ ട്രെയിനർ പറയുന്നത് ആ ഇടക്കാണ്. വ്യക്തിപരമായി എനിക്ക് ഉണ്ണിയെ പരിചയമില്ലല്ലോ. ആ സാഹചര്യത്തിലാണ് എനിക്ക് വളരെ അടുത്ത് പരിചയമുള്ള ഉദയേട്ടനെ വിളിക്കുന്നത്. ഉദയേട്ടൻ എന്ന് പറയുന്നത് എന്റെ എല്ലാമാണ്, എന്റെ ഗോഡ്ഫാദറാണ്. ഉണ്ണി മുകുന്ദനുമായി റോട്ട് വീലറിന്റെ കാര്യം സംസാരിക്കണമെന്നും ഞാൻ വിളിക്കുമെന്നും പറയണമെന്ന് ആവശ്യപ്പെട്ടു. ഉദയേട്ടനാണ് ഉണ്ണി മുകുന്ദന്റെ നമ്പർ തരുന്നത്. ഉദയേട്ടനെ ഉദയ എന്നാണ് ഞാൻ വിളിക്കാറുള്ളത്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. അങ്ങനെ ഞാൻ ഉണ്ണി മുകുന്ദന് ഒരു വോയിസ് നോട്ട് അയക്കുന്നുണ്ട്. ഞാൻ ഇന്നയാളാണ്, എന്നെ ഓർമ്മയുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഉദയനാണ് എനിക്ക് നമ്പർ തരുന്നത്. ഉദയൻ പറഞ്ഞ് നേരിട്ട് ബന്ധപ്പെടാൻ എന്നൊക്കെയായിരുന്നു ആ വോയിസ് നോട്ടിലുണ്ടായിരുന്നതെന്ന് മഹിമ വ്യക്തമാക്കുന്നു. 2-3 തവണ ഉദയൻ എന്ന് ഞാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ മെസ്സേജ് അയക്കാൻ നോക്കുമ്പോഴേക്കും എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. എന്താണ് കാര്യമെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീട് ഉദയൻ വിളിച്ചപ്പോഴാണ് സംഭവം പിടികിട്ടിയത്. ഞാൻ ഉദയൻ എന്ന് പറഞ്ഞതാണ് വിഷമമായത്. അവൾ എന്തൊരു അഹങ്കാരിയാണ്. ഉദയ ഉദയ എന്നാണ് അവൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണോ മുതിർന്നവരോട് സംസാരിക്കുന്നത് എന്നാണ് ഉണ്ണി മുകുന്ദൻ ഉദയനോട് ചോദിച്ചതെന്ന് മഹിമ നമ്പ്യാർ പറയുന്നു. ബ്ലോക്ക് ചെയ്ത കാര്യം ഞാൻ മറന്നുപോയെന്ന് ഉണ്ണി മുകുന്ദനും പറയുന്നു. RDX ഹിറ്റായപ്പോഴാണ് പിന്നീട് പുള്ളിക്കാരിയെ ഓർക്കുന്നത്. അതിനുശേഷം ജയ് ഗണേശിന്റെ സമയത്താണ് അൺബ്ലോക്ക് ചെയ്യുന്നത്. സത്യത്തിൽ എനിക്ക് വലിയ പരിചയമില്ലാത്ത ആളാണല്ലോ, അതുകൊണ്ടുകൂടിയാണ് ബ്ലോക്ക് അത്രയും നീണ്ടുപോയതെന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നു.